തൃശ്ശൂരില് ഒരു പന്തയം. ഈ പന്തയത്തില് രണ്ടു പേരാണ് പന്തയം വെക്കുന്നത്. അത് ആര് ജയിച്ചാലും അവർക്കൊരു കാറ് ഏറെ കിട്ടും. അതായത് സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ ജയിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്, പന്തയം വെച്ച വ്യക്തിക്ക് ഒരു വാഗണർ കാർ കിട്ടും. കാരണം k muraleedharan പക്ഷത്തിലുള്ള ഒരാൾ തന്റെ വാഗണർ കാർ അങ്ങോട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അതല്ല, സുരേഷ് ഗോപി തോറ്റ് k muraleedharan ആണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്വിഫ്റ്റ് ഡിസയർ കാർ ഈ വാഗണറിന്റെ ഓണർക്ക് കൊടുക്കും, അങ്ങോട്ട് കൊടുക്കും. രണ്ടായാലും ഒരു കാറ് നഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. എനിക്ക് ഇതൊരു തെറ്റായ സന്ദേശമായിട്ടാണ് തോന്നുന്നത്, ഒരു നല്ല സന്ദേശമല്ല. അതായത് ആർക്കെങ്കിലും വേണ്ടി, ഏതെങ്കിലും രാഷ്ട്രീയത്തിന് വേണ്ടി, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയൊക്കെ ഇതുപോലെയല്ല ത്യാഗം ചെയ്യേണ്ടത്. തന്റെ സ്വത്തുവകകൾ നഷ്ടപ്പെടുത്തി തന്റെ കുടുംബത്തിന്റെ ആ ഒരു മാർഗം, ഇവർ സഞ്ചാരത്തിന് മിക്കവാറും ഈ മാർഗം, ഈ വണ്ടി വാഹനം മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല കോടികളുണ്ട് കെട്ടിമറിച്ച് വെച്ചേക്കാണ്, ഒരു വാഹനം അനാവശ്യമായിട്ട് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് ഓക്കെ, ശരി, ഞാൻ അംഗീകരിക്കുന്നു, നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ പണത്തിന്റെ അഹങ്കാരം എന്ന് പറയാം. പക്ഷെ അതല്ലാതെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം ഒരാവേശത്തിന് ഇത് പറഞ്ഞതാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരു പക്ഷേ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ഇന്ന ആൾക്ക് ഞാനൊരു വീട് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് വീട് വെക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഞാൻ ഇത്ര രൂപ പണമായി ഏൽപ്പിക്കും, പക്ഷെ അത് ഇന്ന ആവശ്യത്തിനായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇനി അതല്ല, k muraleedharan ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത്ര രൂപ ഇന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കും. അതായത് ഒരു സാമൂഹ്യ സേവനത്തിന് വേണ്ടിയിട്ട് സേവനമോ സഹായമോ സാമ്പത്തിക സഹായമോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു പന്തയം വെക്കലെന്നുണ്ടെങ്കിൽ അതൊരു മാതൃകയായേനെ. പക്ഷെ ഇവിടെ ഇതൊരു മാതൃക എന്ന് പറയാൻ പറ്റൂല. ഇത് സമൂഹത്തിൽ ഒരു തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത് എന്നേ പറയാനുള്ളൂ. കാരണം ഇനി നാളെ ഇതിന്റെ പിന്നിൽ ഒരുപാട് ഇതിനെ പിന്തുടർന്ന് ഒരുപാട് പേർ വരും, ഇതുപോലെ പന്തയം വെക്കാൻ വരും. അതൊക്കെ ഒരാവേശത്തിന് സ്വന്തം കുടുംബവും മറ്റു കാര്യങ്ങളും കൊടുത്തെന്ന് വരും. നമുക്കറിയാലോ, ചൂതുകളി കളിച്ച് കളിച്ച് അവസാനം കുടുംബം വരെ എഴുതി കൊടുത്ത് എല്ലാം എഴുതി കൊടുത്തിട്ട് കാട്ടിലേക്ക് പോയ കുടുംബത്തിന്റെ ചരിത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഥയാണെന്നുണ്ടെങ്കിലും അത് നമുക്കൊരു ഗുണപാഠമായി കിടക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവണത സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് ഒരാശാവഹമല്ല, നല്ലതല്ല എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതല്ലാതെ അവർ അത് ചെയ്യുന്നതിനല്ല. ആരും അറിയാതെ ചെയ്തോട്ടെ, കുഴപ്പമില്ല, ഇരുചെവി അറിയാതെ കൊടുത്തോട്ടെ, എന്നാലും പ്രശ്നമില്ല. പക്ഷെ എന്തായാലും അത് ശരിയല്ല ആ നിലപാടെന്ന് പറഞ്ഞാൽ. അവനവന്റെ സ്വത്ത് അവനവന് ആർക്ക് വേണമെങ്കിലും കൊടുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, എല്ലാം ഉണ്ട്. അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇത് ശരിയല്ല.